ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഇന്നും ഇന്നലെയൊക്കെ തന്നെ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്ക്രീൻഷോട്ട്, ഈ ഒരു സ്ക്രീൻഷോട്ട് പല ആളുകളും നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ സത്യാവസ്ഥ എന്താ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പല ആളുകളോടും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള വിവരം എന്താണെന്ന് വെച്ചാൽ, ഇത് ആ, ഇവിടുത്തെ ഗവൺമെൻറ് അതോറിറ്റീസോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളൊന്നും ഇഷ്യൂ ചെയ്തിട്ടുള്ള നോട്ടീസോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് ഫേസ്ബുക്കിൽ ആരോ ഷെയർ ചെയ്തിട്ടുള്ള ഒരു ന്യൂസിൻ്റെ കട്ടിങ്സാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ആരും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇവിടുന്ന് മാറി മടങ്ങി പോകാനുള്ള ഡേറ്റ് നിങ്ങളുടെ എബ്ഷറിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് എക്സിറ്റ് ആകാനുള്ള എന്തെങ്കിലും എമർജൻസി എക്സിറ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ ആ, നിങ്ങളുടെ സ്പോൺസറിൻ്റെ മൊബൈലിലേക്ക് മെസ്സേജ് വരുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അപ്ഡേറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അങ്ങനെ വരുന്നതാണ്. അല്ലെങ്കിൽ ആ, ഇവിടുത്തെ അതോറിറ്റീസ് ഒഫീഷ്യലായിട്ട് അങ്ങനത്തെ എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുന്നതാണ്. അല്ലാതെ ഇത് ആ, ഈ ഒരു നോട്ടീസ് എന്ന് പറയുന്നത് ആ, ഫേസ്ബുക്കിൽ ആരോ ഷെയർ ചെയ്തിട്ടുള്ളൊരു നോട്ടീസ് മാത്രമാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ആരും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. അപ്പോൾ ആ, ഇന്ന് ആ, ഇവിടെ ആ, സൗദി അറേബ്യയിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഫാമിലി ഇന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. അവർ വൺ ഇയർ കൊടുത്തിട്ട് അവർക്ക് സിംഗിളായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് സ്റ്റാമ്പ് ചെയ്തിട്ടുള്ളതാണ്. ആകെ ഇരുപത്ത് ഇരുപത്തിയേഴ് ദിവസത്തെ വാലിഡിറ്റി മാത്രമേ അവന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവൻ്റെ സ്ക്രീൻഷോട്ടിൻ്റെ കാര്യങ്ങൾ ഞാൻ ഈ ഇതിൽ കാണിക്കാം, ലൈവായിട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ അവൻ്റെ അബ്ഷറിൻ്റെ യൂസർ പാസ്വേഡും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിവിടെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഓക്കെ ഓക്കെ നമുക്ക് ആ, ഇതിൻ്റെ വിസയുടെ വാലിഡിറ്റി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആ, ഇവിടെ എക്സ്റ്റെൻഡ് വിസ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് ശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കാം. ഇവിടെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഫസ്റ്റിലത്തെ എലിജിബിൾ ഫോർ എക്സ്റ്റൻഷനിൽ ഇവിടെ ഒന്നും കാണുന്നില്ല. ആ, പിന്നെ ഇവിടെ സെർച്ച് ബൈ ബോർഡറാണ്. പിന്നെ not not eligible for extension എന്നുള്ള ഭാഗത്ത് ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ പറ്റും ഇരുപത്തി ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വന്നിട്ടുള്ളതാട്ടോ അത്. അപ്പോൾ അതിൻ്റെ എൻട്രി ഡേറ്റ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൽ വിസിറ്റ് വിസ എക്സ്പയറി ഡേറ്റ് കാണുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഇരുപത്തി അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ടോട്ടൽ ഇരുപത്തിയേഴ് ദിവസം മാത്രമേ ഇതിൽ കാണുന്നുള്ളൂ. അപ്പോൾ ഇതിൽ എക്സ്റ്റൻഷനിൽ കാണുന്നില്ല. ഞാനിവിടെ not eligible എക്സ്റ്റൻഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്താണ് എനിക്കിവിടെ ഈ ഡീറ്റെയിൽസൊക്കെ കാണുന്നത്. എലിജിബിൾ എക്സ്റ്റൻഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കിവിടെ ഡീറ്റെയിൽസ് ഒന്നും കാണാൻ കാണാൻ പറ്റുന്നില്ല. ആ, ഇനിയിപ്പോൾ ഇത് എക്സ്പയർ ആവുന്ന ഏഴ് ദിവസം മുന്നേ നമുക്ക് മെസ്സേജ് വന്നതിന് ശേഷം നമുക്ക് എക്സ്റ്റൻഷൻ കിട്ടുമോ എന്നുള്ളതും അറിയില്ല. ഏതായാലും ഇന്ന് ആർക്കെങ്കിലും എക്സ്റ്റൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാനിവിടെ അറിയിക്കുന്നതാണ്. ഏതായാലും ഏപ്രിലൊക്കെ ആകുമ്പോൾ ആരുടെങ്കിലും എക്സ്റ്റൻഷൻ കാര്യങ്ങളൊക്കെ വരാമായിരിക്കും. ആ സമയത്ത് ഞാൻ പറയുന്നതാണ്. അപ്പം നിലവിൽ ഈ പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മടങ്ങി പോകേണ്ട കാര്യങ്ങളൊന്നും എബ്ഷറിലോ അതേപോലെ തന്നെ നമുക്ക് മെസ്സേജോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ പോയി ഫേസ്ബുക്കിലും മറ്റും പ്രചരിക്കുന്ന സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ തന്നെ ഫേക്ക് ആവാനാണ് സാധ്യത. ഓക്കെ.